പുളിങ്ങോം ഫെസ്റ്റിൻ്റെ വേദിയിൽ അവതരിപ്പിച്ച പ്രാദേശിക കലാകാരന്മാരുടെയും കലാകാരികളുടെയും കലാവിരുന്നുകളിൽ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു വാഴക്കുണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നൃത്ത ഇനം. school വിദ്യാർത്ഥികളായ ദേവപ്രിയ, പ്രജിലിഷ, അഹല്യ, ഗൗരിനന്ദ, നാജില, ആര്യ റോസ്, അനുശ്രീ എന്നിവർ ചേർന്നാണ് കലാവിരുന്ന് അവതരിപ്പിച്ചത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
പകിട പന്ത്രണ്ട്, പകിട പകിട പന്ത്രണ്ട്, പകിട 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 പന്ത്രണ്ട്. സർവം ത്യജിച്ചു വനയാത്രയ്ക്കിറങ്ങുന്ന പാണ്ഡവർക്കുള്ളിൽ പുകഞ്ഞു പക. ഏറെ പ്രിയങ്കരനായി ധാർത്തരാഷ്ട്രർക്കു വഴികാട്ടിയായി നിന്ന ശകുനി. പാണ്ഡവരോടൊരു പകയേതുമില്ലാത്ത ശകുനി കരുനീക്കിയതാർക്കു വേണ്ടി? ആരായിരുന്നു ഈ ശകുനി? ആരായിരുന്നു ശകുനി?
മഴ പോലെ സംഗീതം പൊഴിയുന്ന നാട്, ഗന്ധർവ ജന്മങ്ങൾ നിറയുന്ന നാട്, ഗാന്ധാര വംശത്തിൻ തോരാത്ത പെരുമകൾ പാടി നടന്നൊരു പുണ്യനാട്. ഗാന്ധാര നൃപനാം സുബലനു സുതനായി പിറവി കൊണ്ടു ശകുനി അതിമതിമാൻ ശാരദേന്ദു മുഖിയാം ഗാന്ധാരി അവളോ ശകുനിക്കു പ്രിയമേറ്റിടും സോദരി. അന്ധനാം ധൃതരാഷ്ട്രൻ കരം ഗ്രഹിച്ചു ഹസ്തിനാപുരവധുവായി ഗാന്ധാരി.
പതിക്കില്ലാത്ത കാഴ്ച എനിക്കെന്തിന്?
സോദരിക്കിരുളാണ്ട ജീവിതം നൽകിയ ഹസ്തിനാപുരിയെ വെറുത്തു ശകുനി. അപ്രീതിയേതോ ജനിക്കയാൽ ധൃതരാഷ്ട്രർ സുബലനെ സുതരെയും തടവിലിട്ടു. ആളുന്നൊരഗ്നിയിൽ പകരുന്നൊരെണ്ണ പോൽ ശകുനി തൻ നെഞ്ചിലെരിഞ്ഞു പക. ആ കൂരിരുട്ടിന്റെ കല്ലറയിൽ ഉണ്ണാനുടുക്കാനുമില്ലാതവർ കുഴഞ്ഞു. ഒരു പാത്രമന്നം ഉരുളയൊരോന്നുണ്ട് സൗബലർ പട്ടിണി കോലങ്ങളായി. ഈ ഒരു പിടി അന്നം കഴിച്ച് നമ്മുടെ ഇളയ പുത്രൻ ശകുനി നമുക്ക് വേണ്ടി ജീവൻ നിലനിർത്തട്ടെ. അവന്റെ ബുദ്ധിയിൽ ഉദിക്കട്ടെ ഹസ്തിനാപുരിയെ മുച്ചൂടും മുടിക്കാനുള്ള മാർഗം. പട്ടിണിയാൽ പ്രിയർ പിടയുമ്പോൾ കണ്ണീര് കൂട്ടിക്കുഴച്ചന്നമുണ്ടവൻ ശകുനി. താതനും സഹചരും പട്ടിണിയാലൊടുങ്ങുന്നതും കണ്ടു വളർന്നവൻ ശകുനി. നീറുന്ന പകയുടെ നെരിപ്പോടു നെഞ്ചിൽ അറിയാതെ കാത്തവൻ ശകുനി ശകുനി. ആർക്കും വഴങ്ങാത്തൊരാ ദുര്യോധനന് വികലമാം ബുദ്ധിയുപദേശിച്ചു. പാണ്ഡവർക്കുള്ളിൽ കൗരവന്മാരോടൊടുങ്ങാത്ത വൈര്യം നിറച്ചു വച്ചു. പകിട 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 പന്ത്രണ്ട്. സഭയിൽ പാഞ്ചാലിയെ വലിച്ചിഴയ്ക്കുമ്പോ കൃഷ്ണ കൃഷ്ണ അവരെ ചതുർഗ്രഹേ ചുട്ടുകൊല്ലുമ്പോ സന്ധിയില്ലാത്തൊരു യുദ്ധത്തിലേക്കവരെ വഴി നടത്തി സൗബലേയൻ കരുനീക്കി പാണ്ഡവരെ തോൽപ്പിച്ചിടുമ്പോഴും കരുനീക്കം കൗരവർക്കെതിരെ. ശക്തനല്ലാത്ത ഗാന്ധാരപുത്രൻ ശകുനി ഭീഷ്മരോടും ധൃതരാഷ്ട്രരോ ധാർത്തരാഷ്ട്രരോടും തീർത്ത പകയായിരുന്നു പതിനെട്ടു നാൾ നീണ്ട ഘോരയുദ്ധം.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.